നാം ഭക്ഷണം പാകം ചെയ്യുകയും ഭക്ഷണം സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ അടുക്കളയിൽ സൂക്ഷിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ ഉണ്ട്. ഈ കാര്യം അടുക്കളയിൽ ഉമ്മമാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെടാനും രോഗങ്ങൾ ഉണ്ടാവാനും കാരണമാവും. അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഈ കാര്യം ശ്രദ്ധയോടെ എല്ലാവരും കേൾക്കുക. ഒന്ന്, നാം ഏത് ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് പാചകം ചെയ്യുക. രണ്ട്, നാം ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ബിസ്മില്ലാഹി അവ്വലു ആഹിറുഹു എന്ന് ചൊല്ലുക. എന്നാൽ പാചകം ചെയ്യുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. ഈ ഭക്ഷണം ആരൊക്കെ കഴിക്കുന്നുവോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ബറക്കത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ വീട്ടിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. മൂന്ന്, നാം ഏതൊരു ഭക്ഷണം പാകം ചെയ്താൽ അതൊരു കാരണവശാലും തുറന്നു വെക്കരുത്. ഇനി നാം കടയിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും അത് തുറന്നു വെക്കരുത്. നാം പലപ്പോഴും ഫ്രൂട്ട്സ്, മുന്തിരി, അതുപോലെ തന്നെ ആപ്പിൾ, ഓറഞ്ച് ഇതുപോലെ പലതും കൊണ്ടുവന്നാൽ ഒരു പാത്രത്തിലിട്ട് വെക്കും. നമ്മൾ അടപ്പിട്ട് മൂടാറില്ല. പല സ്ഥലങ്ങളും കാണാറുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മൂടി വെക്കുക. ഇനി നാല്, ഭക്ഷണം പാകം ചെയ്യുന്നവർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ദിക്ർ, അതായത് സുബ്ഹാനല്ലാഹയോ അല്ലെങ്കിൽ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇങ്ങനെയുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ ധാരാളം ചൊല്ലുക. ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാവും. അതുകൊണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നാം പാചകം ചെയ്ത ഭക്ഷണത്തിന് പ്രത്യേകം ബറക്കത്ത് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും.